ഹലോ ഫ്രണ്ട്സ്, miracle makers ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് ഇരിക്കാവൂല്ലേ? എന്തപ്പം ഞാൻ മാങ്ങയൊക്കെ പിടിച്ച് കുലുക്കണമെന്നാവും നിങ്ങളെ വിചാരം. അപ്പോൾ അതെന്തൊരു mampazha pulissery ആവാം അല്ലേ? മാങ്ങാക്കാലമൊക്കെ അല്ലേ? ഇത് ഞങ്ങളെ വീട്ടിലോ എൻ്റെ വീട്ടിലോ ഉണ്ടായതല്ല, ഇത് എൻ്റെ അമ്മ വീട്ടിൽ നിന്ന് കൊടുത്തു വിട്ടതാണ് കേട്ടോ. എൻ്റെ ആങ്ങളയിൽ കൊടുത്തു വിട്ടതാണ്. അപ്പോൾ ഇത് എല്ലാ അമ്മമാരും അങ്ങനെയൊക്കെ തന്നെയാവും അല്ലേ? നമ്മളൊക്കെ വീട്ടിൽ പോകുമ്പോൾ കയ്യും വീശി പോകുമ്പോൾ പോയാലും വരുമ്പോൾ ഒരു സെഞ്ചി സാധനങ്ങളുണ്ടാവും. ചക്കയായാലും മാങ്ങയായാലും പുളി പറഞ്ഞില്ലേ, എൻ്റെ അമ്മ അങ്ങനെയാണ് കേട്ടോ. ഒരു ലോഡ് സാധനങ്ങളൊക്കെ ആയിട്ടാണ് ഏറ്റിട്ടാണ് വരവ്. അപ്പോൾ അതുപോലെ അമ്മ കൊടുത്തു വിട്ടാണ്. നാല് മാങ്ങ കിട്ടിയിട്ടുള്ളൂ, പുളിമാങ്ങയാണ്. അപ്പോൾ നമുക്കിന്ന് അതുകൊണ്ടൊരു mampazha pulissery വയ്ക്കാം. ഇവിടെ മോൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് mampazha pulissery. അപ്പോൾ മാങ്ങയൊക്കെ തോല് കളഞ്ഞെടുക്കുക, കഴുകണം. പുറം ആദ്യം കഴുകുക, അതിന് ശേഷം തോല് കളഞ്ഞെടുക്കുക. ഇതേ കുറച്ച് മഞ്ഞൾപ്പൊടി, സ്വല്പം മാത്രം, കുറച്ച് മുളക് പൊടിയും കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. കണ്ടോ, ആവശ്യത്തിന് മാങ്ങ വേവാനുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടിതേ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, അടച്ച് വെക്കാൻ മറക്കരുതേ. അപ്പോൾ അതേ മാങ്ങ അവിടെ നിന്ന് അവിടെ കിടന്ന് വേകുമ്പോഴേക്കും നമുക്കതിലേക്കുള്ള അരപ്പും കൂടെ അരച്ചെടുക്കാം. അപ്പോൾ അതേ തേങ്ങ, കുറച്ച് ജീരകം, കുറച്ച് കുരുമുളക്. അപ്പോൾ തേങ്ങ എന്താ അങ്ങനെ കഷ്ണമാക്കിയിട്ട് ഇട്ടെടുക്കണമെന്ന് വിചാരിക്കരുതേ. ഞാൻ എപ്പോഴും പറയലുണ്ട്, തേങ്ങ ഒക്കെ വെള്ളം വറ്റിയതാണ്, തേങ്ങയ്ക്കൊക്കെ ഭയങ്കര വിലയാണ്. അപ്പോൾ നമ്മളൊന്നും വേസ്റ്റാക്കി കളയാൻ പാടില്ല. അപ്പോൾ അതൊക്കെ തല്ലി പൊട്ടിച്ചതായി കഷ്ണം കഷ്ണമാക്കിയിട്ടാണ് ഞാനിപ്പോൾ കരയ്ക്കൽ. അതുപോലെ തന്നെ അരപ്പ് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തേങ്ങയൊക്കെ വേസ്റ്റാക്കി കളയാതെ ഇതുപോലെയൊക്കെ ഉപയോഗിച്ച് നോക്കുക. അപ്പോൾ അതാണ്ടേ ആവശ്യത്തിനുള്ള തൈര്, തേങ്ങ അരച്ചതിന് ശേഷം അരച്ച് കൊടുത്ത് ഒന്നും കൂടെ കറക്കിയെടുക്കുക. അപ്പോൾ അതേ നമ്മൾ മാങ്ങയൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കാൻ മറക്കരുതേ. അപ്പോൾ അതേ നമ്മൾ വെള്ളം വറ്റി വന്നിട്ടുണ്ട്. അപ്പോഴേക്കും ഞാനൊരു കഷ്ണം ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളെ മധുരത്തിന് ഇട്ട് കൊടുക്കുക. എനിക്ക് ഞങ്ങൾക്കൊക്കെ ഇവിടെ മധുരം ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ കുറച്ചധികം ഇട്ട് കൊടുക്കുന്നേ ഉള്ളൂ. ഇത് അരപ്പ് റെഡിയായി നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നല്ലപോലെ ഇളക്കി കൊടുക്കുക. കുറച്ചുകൂടെ വെള്ളമാവാം. ഒരുപാട് തിക്കിലല്ല ഞാനിവിടെ കറികൾ ഉണ്ടാക്കാറ്. mampazha pulissery ആകുമ്പോൾ പ്രത്യേകിച്ച്, കാരണം ചാറ് എല്ലാവർക്കും ചാറിങ്ങനെ മുക്കി നക്കി തുടയ്ക്കാനാണ് ഇഷ്ടം. mampazha pulissery വെച്ചാൽ പിന്നെ ചാറ് കുടിക്കൽ നിർബന്ധമുള്ള കാര്യമാണ്. അപ്പോൾ അതേ ഉപ്പൊക്കെ നോക്കുക. ഇതിൽ കാണുന്ന കളറല്ല കേട്ടോ, നല്ല മഞ്ഞ കളറുണ്ടേ. അപ്പോൾ അതേ നമ്മൾ ഇളക്കി ഒരുപാടിട്ട് തിളപ്പിക്കണ്ട.
ഓരോന്ന് തള വരുമ്പോൾ നമുക്ക് കറി ഇറക്കി വയ്ക്കാം. mampazha pulissery ഇഷ്ടമില്ലാത്ത കൂട്ടുകാരുണ്ടോ അല്ലേ? പ്രത്യേകിച്ച് ഇന്നൊക്കെ മാങ്ങയ്ക്ക് നല്ല ക്ഷാമമുള്ള കാലത്ത്. ഞാനൊക്കെ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ എൻ്റെ അമ്മ മൂന്ന് നാല് ദിവസത്തിനൊക്കെ മാങ്ങാക്കറി വെച്ച് വയ്ക്കും കുട്ടിക്കാലത്തിൽ അടുപ്പിൽ. അന്ന് ആ കറികളൊക്കെ അങ്ങനെ തിളപ്പിച്ച് തിളപ്പിച്ചെടുക്കും. മൂന്നും നാലും ദിവസം കറികൾ ഒരു കേടും കൂടാതിരിക്കും, നല്ല ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ സംസാരത്തിനിടയിൽ നമ്മൾ കറി റെഡി ആയിട്ടുണ്ട്. ചട്ടി അടുപ്പത്ത് വയ്ക്കുക, എണ്ണ ഒഴിച്ച് കൊടുക്കുക, കടുക് പൊട്ടിക്കുക, ഉലുവയിടുക, കറിവേപ്പിലയും ഉണക്കമുളകും പൊട്ടിച്ച് വയ്ക്കുക, താളിച്ച് കൊടുക്കുക കറിയിലേക്ക്. അപ്പോൾ നമ്മൾ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതേ മാങ്ങാക്കാലൊക്കെ അല്ലേ, എല്ലാവരും കറി ഉണ്ടാക്കുക, അഭിപ്രായം അറിയിക്കുക കേട്ടോ.